എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ സംയുക്ത തിരുനാളിനോടനുബന്ധിച്ച് ഇടവക ദിനം ആചരിച്ചു. അതിരൂപത വികാരി ജനറൽ മോൺ ജോസ് വല്ലൂരാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിരൂപത വികാരി ജനറൽ മോൺ ജോസ് വല്ലൂരാൻ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Krishna Teja I A S മുഖ്യപ്രഭാഷണം നടത്തി. Mother sister Reji, Jijo Chirayath, Vinu Peter, Thomas Puthur, C T Antony, Valsa Tom, Nixon Alappad തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു. V C V news, Punnamparambu.